നമ്മൾ ആനയെ കാണാൻ പോവാണ്. ഓള് പാട്ട് പാടുന്നില്ല. ഇവിടെ ന- ധാരാളം ആനകളുണ്ട്. ഇവിടെ ഒരു ക്യാമ്പും ഉണ്ട്. പണ്ടൊന്നും ഇതേപോലെ ഉണ്ടാക്കില്ലായിരുന്നു. കമോൺ.
ആ, നീ ഫാമിലിയായിട്ട് നീ
ഇല്ല, ആനേന്റെ പേരും ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ, പിന്നെ അത് രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ച്, ആറ്, ആറ് ഡീറ്റെയിൽസ് ഉണ്ട്. വലിയവർക്ക് ടിക്കറ്റ് നൂറ് റുപ്യയും പിന്നെ കുട്ടികൾക്ക് അമ്പതും.
ആ.
നമ്മ ആന കാണാൻ പോണു.
ഇല്ല, എന്താ ചെയ്യുന്നേ?
ആന തിന്നുവാ, തപ്പ് തപ്പ് തിന്നുവാ.
ആന പുല്ല് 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 തിന്നു. നില പോലെ ചെറിയ എലിഫന്റ് ഉണ്ടാ? നില പോലെ
നില പോലെ.
എന്ത്?
ആന
ആന.
ആ, കൊമ്പനാന.
കൊമ്പനാണ് തപ്പ ആനക്കാട പിയപ്പ ആനക്കാട പിയ കുന്തു തപ്പ ആനക്കാട പിയപ്പ കുരനഗ ഞപ്പ.
കൊമ്പ് കുലുക്കണ, കൊമ്പ് കുലുക്കണ. ആ.
ഇവിടെ നിറയെ ആനയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൊമ്പനാനയോ കുഞ്ഞാനയോ അഹ് കൊമ്പില്ലാത്ത ആനയോ എല്ലാ ആനയും ഇവിടെയുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലോട്ടേക്ക് പോവാം.
ആനക്കാട പിയപ്പ കൂടനക്കന കുഞ്ഞപ്പ.
എലിയുണ്ട്.
ചെവി ചെവി ഇങ്ങനെ പോയാ, ചെവി ഇങ്ങനെ പോയേ. അച്ഛാ, ചെവി എങ്ങനെ പോയാ ചെവി?